ദൂരെ വിവാഹിതയാകുന്ന മകൾക്ക് വേണ്ടി അമ്മ കെട്ടിക്കൊടുക്കുന്ന പാഥേയം, ദൂരെ ജോലിക്ക് പോകുന്ന മകന് വേണ്ടി അച്ഛൻ കെട്ടിക്കൊടുക്കുന്ന പാഥേയം, ദൂരെ പഠിക്കാൻ പോകുന്ന അനുജന് വേണ്ടി ചേച്ചി കെട്ടിക്കൊടുക്കുന്ന പാഥേയം. പ്രാർത്ഥന തീർത്ഥാടകന്റെ പാഥേയം. ദരിദ്രനായൊരച്ഛൻ മകൾ വിവാഹിതയായി വീട്ടിലേക്ക് പോകുമ്പോൾ മകളെ അണച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, എന്റെ പ്രാർത്ഥനയാണ് നിനക്ക് തരാനുള്ള എന്റെ പിതൃസമ്പത്ത്. മോളെ, എന്റെ പ്രാർത്ഥനയാണ് നിനക്ക് തരാനുള്ള പിതൃസമ്പത്ത്. മകൾ പറഞ്ഞു, അച്ഛാ, അത് മാത്രം മതി. പ്രാർത്ഥന മനുഷ്യന്റെ പാഥേയമായിട്ട് മാറുന്നുണ്ട്. ഇനി നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തെ ഒന്ന് ശ്രദ്ധിക്കുക. ക്രിസ്തു പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിന്റെ മുഖം സൂര്യനെപ്പോലെ ജ്വലിച്ചു. അവന്റെ വസ്ത്രങ്ങൾ വെൺമഞ്ഞ് പോലെയായിട്ട് മാറി. ബൈബിൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു, ഇവൻ തേജസ് കൊണ്ട് നിറഞ്ഞു, ഇവൻ തേജസ് കൊണ്ട് നിറഞ്ഞു. ബൈബിൾ നമുക്ക് തരുന്ന ഏറ്റവും മനോഹരമായ പദങ്ങളിലൊന്നാണ് തേജസ് എന്ന് പറയുക. തേജസ്സിനെ സൗന്ദര്യമായിട്ട് തെറ്റിദ്ധരിക്കാതിരിക്കുക. സൗന്ദര്യം നമുക്ക് ബ്യൂട്ടി പാർലറിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നൊരു കൊമോഡിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. തേജസ് അതല്ല. അല്ലെങ്കിൽ മദർ തെരേസ എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കുക. ഒരു മുത്തശ്ശി വൃക്ഷം പോലെ ചുളിവ് വീണ അവരുടെ ഉടലിനെ നോക്കിക്കൊണ്ട് നമ്മൾ സ്നേഹപൂർവ്വം ധ്യാനപൂർവ്വം നിൽക്കുന്നതിന്റെ പൊരുള് ഈ ഉടലിന് സൗന്ദര്യമുള്ളത് കൊണ്ടല്ല, മറിച്ച് സൗന്ദര്യത്തിന് അതീതമായ ഒരു തേജസ് ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങളുമായിട്ട്, ലാവണ്യ സങ്കല്പങ്ങളുമായിട്ട് തേജസ് പൊരുത്തപ്പെടുന്നില്ല. എന്താണ് തേജസ്? ഉള്ളിന്റെ ഉള്ളിലെ ദൈവികതയെക്കുറിച്ച് ഒരുവൻ കോൺഷ്യസ് ആകുമ്പോൾ ആ അവബോധം അവന്റെ ഉടലിനെ പ്രകാശിപ്പിക്കുന്ന അവസ്ഥയാണ് തേജസ് എന്ന് പറയുക. ഉള്ളിന്റെ ഉള്ളിലെ ദൈവികതയെക്കുറിച്ച് ഒരുവൻ കോൺഷ്യസ് ആകുമ്പോൾ ആ അവബോധം അവന്റെ ഉടലിനെ പ്രകാശിപ്പിക്കുന്ന അവസ്ഥയാണ് തേജസ് എന്ന് പറയുക. പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന ഇതാണ്. ദൈവത്തിന്റെ മുമ്പിലിരിക്കുന്ന ഒരുവൻ തന്റെ ഉള്ളിലെ ഡിവിനിറ്റിയെക്കുറിച്ച് കോൺഷ്യസ് ആവുന്നു. ഈ അവബോധം അവന്റെ ഉടലിനെ പ്രകാശിപ്പിക്കുന്നു. പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല. ക്രിസ്തുവിന് ലഭിച്ച ഈ തേജസ് എന്ന് പറഞ്ഞത് ആകാശം ഇവന് കൊടുത്തതല്ല, മറിച്ച് ഇവന്റെ ഉള്ളിലെ ഒരു സാധ്യതയായിരുന്നു ഈ തേജസ്. A potentiality or rather a possibility. ഓരോ മനുഷ്യന്റെ ഉള്ളിലുമുണ്ട് ഈ തേജസ്സിനുള്ള സാധ്യതകൾ. ആകാശം കൊടുക്കുന്നതല്ല, മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു അനുഭവമാണിത്. സ്വന്തം ദൈവികതയെക്കുറിച്ച് കോൺഷ്യസ് ആകുമ്പോൾ ഈ തേജസ് ഉണരുകയാണ്. ഈ തേജസ് ഉടലിനെ പ്രകാശിപ്പിക്കുന്നു. ഈ ഡിവിനിറ്റിയുടെ അവബോധം ഉടലിനെ പ്രകാശിപ്പിക്കുന്നു. മഴ പെയ്യുമ്പോൾ എറുമ്പുകൾക്ക് ചിറക് മുളക്കാറുണ്ട്. എവിടെ നിന്ന് കിട്ടി എറുമ്പിന് ഈ ചിറകുകൾ? ആകാശം കൊടുത്തതല്ല. ഈ എറുമ്പുകളുടെ ഉള്ളിൽ ഈ ചിറകിന്റെ സാധ്യതകള്, ഈ പറക്കലിന്റെ സാധ്യതകള് ഒളിച്ചു കിടപ്പുണ്ടായിരുന്നു. ഒരു പുഴു പച്ചിലയുടെ കീഴിൽ പോയി ധ്യാനിക്കുകയാണ്. അതിന് പുറത്തായിട്ട് വേറെ സമാധി വന്നു കൂടുന്നു. ഏറെ നാളുകൾക്ക് ശേഷം ഈ പുഴു പീപ്പയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അതിന് ഏഴ് വർണ്ണങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ പച്ചപ്പുഴു എവിടെയാണ് ഈ ഏഴ് വർണ്ണങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നത്? ആകാശം ഇതിന് കൊടുത്തതല്ല. ഇതിന്റെ ഉള്ളിൽ ഈ വർണ്ണങ്ങൾ സാധ്യതയുണ്ടായിരുന്നു.
പച്ചപ്പുഴുവിൻ്റെ ഉള്ളിൽ ഏഴു വർണ്ണങ്ങൾ സാധ്യത പോലെ, ഉറുമ്പിന്റെ ഉള്ളിൽ ചിറകുകളുടെ സാധ്യത പോലെ, മനുഷ്യന്റെ ഉള്ളിൽ ദൈവികതയുടെ സാധ്യതയുണ്ട്, തേജസ്സിൻ്റെ ഒരു സാധ്യത. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ പ്രകാശിക്കുന്നത്. ഈ തേജസ്സിന്റെ അവബോധത്തിൽ തേജസ് ഉടലിന്റെ കവചമായിട്ട് മാറുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തേജസ്സുള്ള മുഖം ഏതാണ്ട് ഇരുപത് വർഷത്തിനടുത്ത് കിടക്കയിൽ തളർന്നു കിടക്കുന്ന ഒരു വൃദ്ധയുടേതാണ്. ഇവളുടെ പേരെ ഇവരുടെ പേരക്കുട്ടി എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ അമ്മൂമ്മ ഇത്ര നാളായിട്ട് ഇങ്ങനെ കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരോടൊപ്പം അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ളിൽ ഓർത്തത്, ഇപ്പോൾ ഞാൻ കാണാൻ പോകുന്ന സ്ത്രീ എന്ന് പറയുന്നത് സമസ്ത ലോകത്തോടും പരിഭവമായിട്ട് കിടക്കുന്ന ഒരു സ്ത്രീയായിരിക്കുമെന്നൊക്കെ ഓർത്തുകൊണ്ടാണ്. നമ്മുടെ മുഴുവൻ മുൻവിധികളുടെയും മേശയെ തകിടം മറിച്ചുകൊണ്ട് ഇവിടെ തേജസ്സിന്റെ ഉടലുമായിട്ട് ഒരു വൃദ്ധ കിടക്കുന്നു. എന്നിട്ട് ഈ വൃദ്ധ പറഞ്ഞു, തളർന്നു വീണ അന്ന് തൊട്ട്, ഏതാണ്ട് നാൽപ്പതാം വയസ്സിനെങ്ങാണ്ട് തളർന്നു വീണതാണ്, അന്ന് തൊട്ട് ഇന്നോളം ഞാൻ ഒരു നിമിഷം പോലും പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല. ഒരു രോഗക്കിടക്ക് ഒരു ദേവാലയം കണക്ക് പവിത്രമാകുന്നു. ഒരു വൃദ്ധയുടെ ഉടൽ തേജസ് കൊണ്ട് പൂർണ്ണമാകുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തേജസ് നിറഞ്ഞ മുഖം. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഈ ദൈവികതയുടെ സാധ്യതയുണ്ട്, എ പോസിബിലിറ്റി, എ പൊട്ടൻഷ്യാലിറ്റി. ഇതിനുണർത്തുകയാണ് പ്രാർത്ഥനാനുഭവങ്ങളിൽ. ഇനി തേജസ്സിനെ കുറിച്ച് സയൻസ് പോലും കോൺഷ്യസ് ആണ്. ഇന്റഗ്രൽ മെഡിസിന്റെ ഭാഗമായിട്ട് ഒത്തിരി പരീക്ഷണങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. ഈ പരീക്ഷണങ്ങളൊക്കെ എന്ന് പറയുന്നത് പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന ചില സിസ്റ്റങ്ങളൊക്കെ തന്നെയാണ്. റേക്കി, പ്രാണിക് ഹീലിംഗ് എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ മനുഷ്യന്റെ ഈ തേജസ്സുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളാണ്. റേക്കിയിൽ അതിനെ വിളിക്കുന്നത് ഔറ എന്നാണ്. വിശുദ്ധന്മാരുടെ ഒക്കെ ശിരസിന് മുകളിലായിട്ട് പടം വരക്കുമ്പോൾ നമ്മൾ ഒരു പ്രകാശ വലയം കൊടുക്കാറുണ്ട്, ഒരു ഹാലോയുടെ വലയം കൊടുക്കാറുണ്ട്. അതിനടിസ്ഥാന സിദ്ധാന്തം പോലും ഇതാണ്. നിങ്ങളുടെ ഉടലുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പ്രകാശ വലയമുണ്ട്, ഒരു ഔറയുണ്ട്, അല്ലെങ്കിൽ തേജസ്സിന്റെ ഒരു ലെയറുണ്ട്. എന്തുമാത്രം നന്മയിൽ, എന്തുമാത്രം വിശുദ്ധിയിൽ ഒരുവൻ നിൽക്കാനാവുമോ അത്രമാത്രം ശക്തമായിരിക്കും ഇവന്റെ ഔറായുടെ ആ വലയത്തിന്റെ ഇന്റൻസിറ്റി. ഇതുകൊണ്ടാണ് ചില മനുഷ്യർക്ക് ഹീലിംഗ് പവർ കിട്ടുക. ഇവരുടെ നന്മയുടെ ഈ ഔറ കൊണ്ട് ഇവരെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ തേജസ് എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ വിശ്വാസങ്ങളുടെ ഒരു സങ്കല്പമല്ല, യുക്തിയിൽ പോലും പദമൂന്നിയിട്ടുള്ള ഒരു വിശ്വാസ സത്യമാണ്. കിർലിയൻ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോഗ്രാഫിയിൽ നമുക്ക് ലഭിക്കുന്നത് മനുഷ്യന്റെ ഉടലല്ല, ഉടലുമായിട്ട് ബന്ധപ്പെട്ട പ്രകാശ വലയമാണ് കിർലിയൻ ഫോട്ടോഗ്രാഫി. അപ്പോൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ തന്റെ ദൈവികതയെക്കുറിച്ച് കോൺഷ്യസ് ആവുന്ന നിമിഷത്തിൽ ഈ അവബോധം അവന്റെ മനസ്സിനെ നിറക്കുമ്പോൾ പിന്നീട് അത് അവന്റെ ഉടലിനെ പ്രകാശിപ്പിക്കുന്നു.
പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന രൂപാന്തരീകരണം, പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന രൂപാന്തരണത്തെക്കുറിച്ചുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കൊരു ധാരണയുണ്ട് പ്രാർത്ഥനകളൊക്കെ വസ്തുതകളെയാണ് മാറ്റുന്നത് എന്നുള്ളത്, ഫാക്ടിനെയാണ് മാറ്റുന്നതെന്നുള്ളതെന്ന്. പക്ഷേ പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന അടിസ്ഥാന രൂപാന്തരീകരണം എന്ന് പറയുന്നത് വ്യക്തിക്ക് സംഭവിക്കുന്ന രൂപാന്തരീകരണമാണ്. മദ്യപിക്കുന്ന അപ്പന് വേണ്ടി ഒരു കൊച്ചുകുട്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവൾ പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകുമ്പോൾ, തിരികെ വീട്ടിലെത്തുമ്പോൾ അപ്പൻ മദ്യക്കുപ്പി ഉപേക്ഷിച്ച് നിൽക്കണമെന്നില്ല. വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണത്. പിന്നെ എവിടെയാണ് ഈ പ്രാർത്ഥനയിൽ രൂപാന്തരീകരണം സംഭവിച്ചിട്ടുള്ളത്? ഇവളുടെ വ്യക്തിത്വം കുറെ കൂടി പ്രകാശമാനമാകുന്നു. ഇവളുടെ നെഞ്ചിലുണ്ടായിരുന്ന ഇരുൾ കുറെ കൂടി പ്രകാശമാനമാകുന്നു. മദ്യപിക്കുമെങ്കിലും ഇതെന്റെ അപ്പച്ചനാണെന്നുള്ള ബോധം ലഭിക്കുന്നു. ഇദ്ദേഹത്തെ ആദരിക്കണമെന്ന് ഓർമ്മിക്കുന്നു. സ്നേഹപൂർവ്വം ഈ മനുഷ്യന് വേണ്ടി വീണ്ടും പ്രാർത്ഥന തുടരണമെന്ന് സ്വയം തന്നോട് തന്നെ പറയുന്നു. ആ നിമിഷത്തിൽ ഇവൾക്ക് സംഭവിക്കുന്ന മാറ്റമെന്ന് പറയുന്നത് വസ്തുതകൾക്ക് സംഭവിക്കുന്ന മാറ്റമല്ല, മറിച്ച് വ്യക്തിക്ക് സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷനാണ്, വ്യക്തിക്ക് സംഭവിക്കുന്ന രൂപാന്തരീകരണമാണ്. അവസ്ഥകൾക്കൊരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്റെ പെർസെപ്ഷനാണ് മാറുക. ഈ പെർസെപ്ഷനാണ് എന്ത് ചെയ്യുക? That counts really. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് എങ്ങനെ മനുഷ്യന്റെ പെർസെപ്ഷൻ മാറുക എന്നുള്ളതാണ്. രണ്ടുപേര് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഒരേ സെല്ലില്, തടവറയിൽ ഒരേ സെല്ലില് ഒരേ ബാറിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഒരുവൻ പറയുന്ന ഈ മഴ പാതയോരങ്ങളെയൊക്കെ വല്ലാതെ ചെളിയും പൂഴിയുമൊക്കെ ആക്കും. കൊച്ചുകുട്ടികൾ എങ്ങനെയാണ് സ്കൂളിലേക്ക് പോവുക? ഇതേ മഴ കാണുന്നവൻ ഇതേ സെല്ലിൽ നിന്ന് ഇതേ ബാറിലൂടെ നോക്കിക്കൊണ്ട് ഇങ്ങ മറ്റൊരുത്തൻ പറയുന്നു, ഈ മഴ ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന മഴ, വെള്ളിനൂല് പോലെ ഈ മഴ ഭൂമിയെ വിശുദ്ധീകരിക്കുന്നു. ഒരേ മഴ, ഒരേ തടവറ, ഒരേ ജാലകം, എന്നിട്ടും പെർസെപ്ഷനുള്ള വ്യത്യാസങ്ങളാണ് വാസ്തവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. പ്രാർത്ഥന തരുന്നത് വീക്ഷണങ്ങൾ ഉണ്ടാക്കുന്നൊരു മാറ്റമാണ്. നമുക്ക് ഒന്ന് രണ്ട് ചിന്തകളിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പേ ഈ ഒരു ആശയം, ഉള്ളിൻ്റെ ഉള്ളിൽ തേജസ് ഉണ്ടെന്നൊരു ആശയം, ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഡിവിനിറ്റി ഉണ്ടെന്നൊരാശയം, ഈ ഡിവിനിറ്റി മനസ്സിനെ നിറക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി, അത് ഉടനെ പ്രകാശിക്കുന്ന പ്രാർത്ഥന കൂടി നമുക്ക് മറ്റു ചിന്തകളിലേക്കൊന്ന് കടക്കാം. വെറുതെ ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ചിട്ട് എൻ്റെ ഉള്ളിലെ ദൈവികതയെക്കുറിച്ച് ഒന്ന് കോൺഷ്യസ് ആവുക. പാപങ്ങളോ കുറ്റങ്ങളോ കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുക. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധി സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുമ്പേല കുമ്പിടുന്നു. ക്രിസ്തുവിന്റെ ഈ തേജസ് കണ്ടിട്ട്, ആ തേജസ് അവന്റെ ഉടലിന്റെ കവചമായി മാറുന്നത് കണ്ടിട്ട് പീറ്റർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നമുക്ക് മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നുണ്ട്. പ്രാർത്ഥനയ്ക്കും മനുഷ്യനെ പ്രലോഭിപ്പിക്കാം. താബോർ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ പ്രാർത്ഥനാനുഭവത്തിന്റെ മലയാണ്, ക്രിസ്തുവിന്റെ രൂപാന്തരീകരണത്തിന്റെ മലയാണ്. ഈ രൂപാന്തരീകരണം കണ്ടിട്ട്, ഈ പ്രാർത്ഥനയുടെ മാറ്റങ്ങൾ കണ്ടിട്ട് പീറ്റർ പറയുന്നു, നമുക്ക് മൂന്ന് കൂടാരങ്ങൾ പണിയാം. പ്രാർത്ഥനയ്ക്ക് മനുഷ്യനെ പ്രലോഭിപ്പിക്കാനാവും. ചില നേരങ്ങളിൽ എന്നും പ്രാർത്ഥനയുടെ ഗൃഹത്തിൽ കഴിയാമെന്ന് മനുഷ്യൻ സങ്കല്പിക്കുന്നത് കർമ്മങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. പ്രാർത്ഥന നമ്മുടെ കാലഘട്ടത്തിൽ ചിലപ്പോഴെങ്കിലും ഒരു എസ്കേപ്പ് മെക്കാനിസമായിട്ട് മാറാറുണ്ട്, ഒളിച്ചോടലിന്റെ തന്ത്രമായിട്ട് മാറാറുണ്ട്, കർമ്മങ്ങളിൽ നിന്നൊരു കൂടാരമായിട്ട്, രക്ഷപ്പെടാനുള്ള കൂടാരമായിട്ട് മാറുന്നുണ്ട്. ക്രിസ്തുവിനറിയാം എന്താണ് പീറ്റർ പറയുന്നതിന്റെ പൊരുളെന്ന്. പ്രാർത്ഥനാനുഭവം കിട്ടിയവൻ പ്രാർത്ഥനയുടെ താബോറിൽ കഴിയേണ്ടവനല്ല, കൂടാരം കെട്ടി താമസിക്കേണ്ടവനല്ല. ക്രിസ്തു അതുകൊണ്ട് ഒരു മേഘത്തെ വിളിക്കുന്നു. ആ മേഘമാവട്ടെ ഈ തേജസ്സിന്റെ അനുഭവത്തെ മറച്ചു പിടിക്കുന്നു. മേഘം മാറുമ്പോൾ പഴയ അതേ മലയാണ്, പഴയ ക്രിസ്തു, പഴയ ശിഷ്യന്മാര്, പഴയ പാറകള്. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, വരിക, നമുക്ക് ജെറൂസലേമിലേക്ക് പോകാം, വരിക, നമുക്ക് ജെറൂസലേമിലേക്ക് പോകാം. താബോർ പ്രാർത്ഥനയുടെ മലയാണ്, ജെറൂസലേം കർമ്മത്തിന്റെ ഭൂമിയാണ്. താബോറിൽ രൂപാന്തരീകരിക്കപ്പെട്ടവൻ താബോറിൽ കഴിയാൻ വേണ്ടിയുള്ളവനല്ല. ഈ രൂപാന്തരീകരണവും പേറിക്കൊണ്ട്, ഈ തേജസ്സും പേറിക്കൊണ്ട് ഇവൻ ജെറൂസലേമിലേക്ക് നടന്നു പോകണം. ജെറൂസലേം നിങ്ങളുടെ ഓഫീസായിരിക്കാം, നിങ്ങളുടെ സ്ഥാപനമായിരിക്കാം, തൊഴിൽശാലയായിരിക്കാം, അടുക്കളയായിരിക്കാം, സ്റ്റഡി റൂമായിരിക്കാം. പ്രാർത്ഥനയുടെ തേജസ് കിട്ടിയവൻ ഈ തേജസ്സുമായിട്ട് കർമ്മത്തിന്റെ ഭൂമിയിലേക്ക് പോവുക. ജെറൂസലേം കർമ്മത്തിന്റെ ഭൂമിയാണ്. ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു ഇക്വിലിബ്രിയമാണിത്. തേജസ് കൊണ്ട് നിറഞ്ഞവൻ ഈ തേജസ്സിന്റെ മലയിൽ കഴിയാൻ വേണ്ടി വിധിക്കപ്പെട്ടവനല്ല. ഈ തേജസ്സുമായിട്ട് കടന്നുപോയി ജെറൂസലേമിലേക്ക് നടന്നുപോയി തന്റെ സ്പർശനം കൊണ്ട് ജെറൂസലേമിനെയും താബോറാക്കി രൂപാന്തരീകരിക്കുകയാണ് വേണ്ടത്. താബോറും ജെറൂസലേമും ഒരേ നാണയത്തിന് രണ്ട് വശങ്ങൾ മാത്രമാണ്. പ്രാർത്ഥനയുടെ കരുത്തും കർമ്മത്തിന്റെ ശക്തിയും. നിന്റെ കർമ്മങ്ങൾക്ക് നിന്റെ പ്രാർത്ഥനയുടെ കരുത്ത് ഇന്ധനമായിട്ട് മാറുന്നു.
കർമ്മങ്ങളിൽ മനുഷ്യൻ പലപ്പോഴും തകർന്നു പോകുന്നത് ഈ പ്രാർത്ഥനയുടെ കരുത്തില്ലാതെ പോകുന്നതുകൊണ്ടാണ്. പ്രാർത്ഥന പലപ്പോഴും പൊള്ളയായിട്ട് പോകുന്നത് ഈ കർമ്മങ്ങളുടെ അനുഭവമില്ലാത്തത് കൊണ്ടാണ്. പ്രാർത്ഥനയും കർമ്മവും ജീവിതത്തിന്റെ രണ്ട് നാണയങ്ങളാണ്. ക്രിസ്തു പറഞ്ഞതുപോലെ വേണ്ട, നമുക്ക് ഈ താബോറിൽ മൂന്ന് കൂടാരങ്ങൾ കെട്ടി കഴിയേണ്ട, നമുക്ക് ജെറൂസലേമിലേക്ക് പോകാം. കർമ്മത്തിന്റെ ഭൂമിയിലേക്ക്, മുറിവേൽക്കപ്പെടുന്ന ഭൂമിയിലേക്ക്, തെറ്റിദ്ധരിക്കപ്പെടുന്ന ഭൂമിയിലേക്ക്, ജീവിതായോധനത്തിന്റെ ഭൂമിയിലേക്ക് നടന്നു പോവുക. മനസ്സിലെന്നും ഈ രണ്ടനുഭവങ്ങളൊന്ന് കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. താബോറും ജെറൂസലേമും ജീവിതത്തിന്റെ രണ്ട് വശങ്ങൾ. ഇവയ്ക്കിടയിൽ സംഭവിക്കുന്ന താളപ്പിഴകളാണ് ജീവിതത്തിന്റെ ആധ്യാത്മികതയിൽ സംഭവിക്കുന്ന താളപ്പിഴകൾ. ആകാശം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. പ്രാർത്ഥനയിൽ ഒരു മനുഷ്യൻ ലഭിക്കുന്ന ഏറ്റവും വലിയ അഷ്വറൻസ് ആണിത്. You are my beloved. നീ എത്ര നിസ്സാരനായിക്കൊള്ളട്ടെ, എത്ര ചെറിയവനായിക്കൊള്ളട്ടെ, എത്ര പീഡിതനായിക്കൊള്ളട്ടെ, ആരുമാകാത്തവനായിക്കൊള്ളട്ടെ, എല്ലാവരുടെയും മുമ്പിൽ ഏറ്റവും നിസ്സാരനായിക്കൊള്ളട്ടെ, ബട്ട് you are beloved, എന്റെ പ്രിയപ്പെട്ടവനാണ്. ഇതാണ് പാവം മനുഷ്യർക്ക് പ്രാർത്ഥന കൊടുക്കുന്ന കരുത്ത്. ഭൂമിയിലെ ആയിരം സാധനങ്ങളെക്കാള്, ഭൂമിയിലെ ആയിരം സമാശ്വാസ വാക്കുകളെക്കാള് മനുഷ്യൻ പ്രാർത്ഥനയിൽ കരുത്ത് നേടിങ്ങനെയാണ്. ദേവാലയത്തിലേക്കൊരു സ്ത്രീ കരഞ്ഞുകൊണ്ട് വരികയാണ്. പിന്നീട് അവൾ പോകുമ്പോൾ അവൾ ശാന്തയാണ്. അവൾ എന്തൊക്കെയോ മന്ത്രിക്കുന്നുണ്ട്. പുരോഹിതനെ അവളെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, എന്തേ നീ മദ്യപിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇവൾ പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടില്ല, എന്റെ ദൈവത്തിന് മുമ്പാകെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് ശാന്തയായിട്ട് പോവുകയാണ്. ബൈബിൾ നമ്മൾ വായിക്കുന്ന ഒരു രംഗമാണിത്. പ്രാർത്ഥന മനുഷ്യന് കരുത്ത് പകരുന്നു, പുതിയ വീക്ഷണങ്ങൾ തരുന്നു. അവസ്ഥകൾക്ക് മാറ്റമുണ്ടാവണമെന്നില്ല, പക്ഷേ അത് നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യുന്നു, രൂപാന്തരീകരിക്കുന്നു. ഭൂമിയിൽ എന്തിനെയൊക്കെ തള്ളിപ്പറഞ്ഞാലും പ്രാർത്ഥനയുടെ കാര്യത്തിനെ മാത്രം തള്ളിപ്പറയാതിരിക്കുക. ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമുണ്ട്. ക്യാമ്പസുകളിൽ കുട്ടികൾ ക്ലാസ്സിനൊക്കെ ആയിട്ട് പോകുമ്പോൾ വളരെ താല്പര്യത്തോടുകൂടി ഈ ടീനേജ് വിദ്യാർത്ഥികൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇപ്പോൾ ചോദിച്ചു തുടങ്ങുക. എങ്ങനെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, എവിടെ വെച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ. എന്താണ് ഇവയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട ഉത്തരങ്ങൾ? എവിടെ വെച്ച് പ്രാർത്ഥിക്കണം? ബൈബിളിൽ സമരിയാക്കാരി സ്ത്രീയോട് ക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്. സമരിയാക്കാരി സ്ത്രീ പറയുന്നു, ഞങ്ങളുടെ പൂർവികർ ജനസ്രത് മലയിലും നിങ്ങളുടെ പൂർവികർ ജെറൂസലേം മലയിലും ആരാധനയ്ക്ക് വേണ്ടി